ഈ നമ്മുടെ സുരേന്ദ്രനെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണല്ലോ മറ്റേ.
പറഞ്ഞ തെറ്റുണ്ടോ? നിങ്ങൾ നിങ്ങളെന്താ ശരിയോടൊപ്പം നിൽക്കാത്തത്? ഞാനാ സീതാദേവിയോട് പറഞ്ഞ ചരിത്രം തന്നെയാണ്. സീതാദേവി ആരാ? ഞാൻ ഇനിയും പിടിച്ച് പിടിച്ച് പറയേണ്ടതല്ല. അഗ്നിശുദ്ധി വരുത്തിയ ഭാരത സ്ത്രീത്വത്തിന്റെ പ്രതീകമല്ലേ? അവരെ തുണിയിലാ വരച്ചു വെച്ചവനാ ഹുസൈൻ. അതാ അവനെ അന്ന് ചീത്ത വിളിച്ചത്. നിന്റെ തള്ളയുടെ പടമാന്ന് ഞാൻ പറഞ്ഞു. ആവിഷ്കാര സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തും പറയാമോ? ഹാ, ഇവിടെ ഞങ്ങൾ പള്ളിയിൽ ഇപ്പോൾ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ വി ഡി സതീശൻ എന്നാ കാര്യം? അവൻ അവനെന്നാ കാര്യം? ഞങ്ങളുടെ പള്ളിയിൽ എന്നാ പ്രദർശിപ്പിക്കും ഞങ്ങൾ തീരുമാനിച്ചോളാം. നീ അത് വി ഡി സതീശൻ തീരുമാനിക്കണ്ട.
നമ്മുടെ ഈ തങ്ങളുപാറയുടെ പേര് പഴയ അങ്ങനെ തന്നെയായിരുന്നു,
അത് അള്ളാ പറയുന്നത് ഞങ്ങൾ പറയും, തങ്ങൾ പറയുന്നതാണ് പേര്,
എനിക്ക് വേറെ പേരൊന്നുമില്ല.
വേറെ പാടില്ല. അത് അത് തങ്ങൾ സത്യത്തിൽ തങ്ങൾ അവിടെ മുസ്ലിങ്ങളെ ആടുപെട്ടുള്ളതാണ്.
ഈ പക്ഷെ എന്നാൽ ഈ Sulthan Bathery എന്നുള്ള പേര് മാറ്റി ഗണപതി വട്ടം എന്ന് പറയുന്നതിനകത്തൊരു
ആൾ ബിസിയാണ്.
വളരെ നല്ല പേരാത്.
ആളുകൾക്ക് അറിയില്ല അതിന് റിപ്ലൈ.
ഈ Sulthan Bathery എപ്പോ വന്നതാ? ടിപ്പു വന്ന് പാവപ്പെട്ട ഹിന്ദു സഹോദരങ്ങളെ മുഴുവൻ അടിച്ചു ഓടിച്ചേച്ച് അവിടെ Sulthan Bathery, സുൽത്താൻ്റെ ബത്തേരി എന്ന് പറഞ്ഞാൽ എന്നാ? അത് ഇവിടെ പട്ടാള ക്യാമ്പെന്നാ, സുൽത്താൻ്റെ പട്ടാള ക്യാമ്പ്.
അതെ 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 അതെ.
ഇപ്പം ആ പട്ടാള ക്യാമ്പ് കുന്തൊന്നും അവിടെ ഇല്ല. അതെടുത്ത് വെള്ളക്കളഞ്ഞ് അത് ഇല്ലിപ്പം. ഇപ്പം കേരളമാണ്, ഇന്ത്യയുടെ രാജ്യ ഭാരതത്തിൻ്റെ ഭാഗമാണ്. അവിടെ വേറെ പേര്, പഴയ പേരെന്നാണ്, ആ പേരിടട്ടെ, അത് ഒരു കുഴപ്പമില്ല.
നമ്മുടെ ഈരാ ഈരാറ്റുപേട്ടയ്ക്കൊക്കെ അങ്ങനെയാണോ?
ഈരാറ്റുപേട്ട അരുവിത്തറയായിരുന്നു. ആ അരുവിത്തറ ഇപ്പോഴും ഉണ്ട്.
അപ്പം മാറ്റണ്ടേ ആ പേര്?
അതെന്തിനു മാറ്റുന്നു? ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയായി അരുവിത്തറ അരുവിത്തറയായി തുടരുന്നുണ്ട്. പിന്നെ ഇതിനെ മാറ്റുന്നു? ഒരു കുഴപ്പമില്ല. രണ്ടാളുകൾ വന്ന് കൂടുന്ന മേഖല എന്നതിൽ ഈരാറ്റുപേട്ട. അരുവിത്തുറ എന്ന് വലിയച്ഛൻ്റെ അരുവത്ത് സെൻറ്റ് ജോർജ്, അത് പള്ളിയാണ്, ക്രിസ്ത്യാനികളുടെ. അരുവിത്തുറ അരുവിത്തുറയായി ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയുടെ നിൽക്കുന്നു. അവിടെ ഒരു തർക്കവും ഞങ്ങൾ ആർക്കും ഇല്ല. പിന്നെ നിങ്ങൾ കോട്ടയത്ത് എന്തിനാ തർക്കിക്കുന്നത്? പല കാര്യമുണ്ടോ?